എന്തുമായിക്കൊള്ളട്ടെ, നാം മനസ്സിലാക്കേണ്ടത് ജ്ഞാനം പകർന്നു കൊടുക്കുന്ന കാര്യത്തിൽ ബ്രാഹ്മണനായിരിക്കണം എന്ന് നിർബന്ധമില്ലായിരുന്നു നമ്മുടെ സംസ്കാരത്തിൽ. അതൊക്കെ പിന്നീട് വന്നതാണ്. ജ്ഞാനം സിദ്ധിച്ചവൻ ആരോ അവനെ ബ്രാഹ്മണൻ എന്ന് വിളിക്കാം. ആത്മജ്ഞാനം നേടിയവൻ. ജ്ഞാനവും വിജ്ഞാനവും രണ്ടാണ്. ആത്മാവിനെ കുറിച്ച്, ഈശ്വരനെ കുറിച്ച് സമഗ്രമായ ജ്ഞാനത്തെ ആരാണോ ആർജിക്കുന്നത്, സമ്പാദിക്കുന്നത്, അവനെ ബ്രാഹ്മണൻ എന്ന് വിളിക്കാം. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറയുന്ന ആത്മാവിനെ സാകാരമായിട്ടും സങ്കല്പിക്കാം, അതായത് ആകൃതിയോടെ സങ്കല്പിക്കാം. അപ്പോൾ ഒരു വിരാട് പുരുഷ രീതിയിൽ നമുക്ക് സങ്കല്പിക്കാം.
ഗുരു ബ്രഹ്മ.
മറ്റോ നിരാകാരമായിട്ടും സങ്കല്പിക്കാം, ആകാരമില്ലാത്ത രീതിയിൽ, ഒരാകൃതിയുമില്ല. അതാണ് നാം പറയുന്ന ആത്മസങ്കല്പത്തിലെ ആത്മാവ് എന്ന് പറയുന്നത്. നമുക്കൊരാകൃതി കൊടുക്കാനാവില്ല. ആ ആത്മാവിന് ഒരാകൃതി കൊടുത്തുകൊണ്ടും നമുക്ക് ചിന്തിക്കാം. അപ്പൊ സാകാര രീതിയിലും നിരാകാര രീതിയിലും സങ്കല്പിക്കാം എന്നർത്ഥം. നമ്മൾ പുരുഷ സൂക്തത്തിൽ പഠിക്കും, വിരാട് പുരുഷനെ കുറിച്ച് പറയുമ്പോ ബ്രാഹ്മണോസ്യ മുഖമാസീത്, ഇല്ലേ? മുഖത്ത് നിന്നും ബ്രാഹ്മണൻ ജനിച്ചു, ബാഹുക്കളിൽ നിന്ന് ക്ഷത്രിയൻ ജനിച്ചു, ഊരുക്കളിൽ നിന്ന് വൈശ്യൻ ജനിച്ചു, പദ്ഭ്യാം ശൂദ്രോ അജായത, പാദങ്ങളിൽ നിന്ന് ശൂദ്രൻ ഉണ്ടായി, പിറന്നു, ജനിച്ചു എന്ന്. അപ്പൊ നമ്മളെ വിമർശിക്കുന്ന ആളുകൾ ഹിന്ദുവിൻ്റെ ഈ അടുത്ത കാലത്ത് ഒരു പുസ്തകം എഴുതി അതിനൊരു കയ്യെഴുത്ത് പ്രതി എനിക്ക് കിട്ടി. ഞാനതിൽ നോക്കിയപ്പോൾ അതിനകത്ത് അദ്ദേഹം വലിയ പണ്ഡിതനാണ്, ധാരാളം കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഭാരതത്തിൽ ജാതീയത ഉണ്ടായത് വേദത്തിൽ നിന്ന് തന്നെയാണ്, ഏ പുരുഷ സൂക്തമാണ് അതിന് കാരണം എന്ന് വരെ അദ്ദേഹം പറഞ്ഞു വെച്ചു. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, വിരാട് പുരുഷൻ, പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വിരാട് പുരുഷൻ നമ്മുടെ ആത്മാവിനെ കുറിച്ചുള്ള സങ്കല്പം തന്നെയാണ്. അതിനൊരു രൂപം കൊടുത്തിരിക്കുന്നു. അതിലേതാണ് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് വെറുതെ ചിന്തിക്കൂ, ഒരു സാധാരണക്കാരനെന്നുള്ള നിലയിൽ നിങ്ങളുടെ ശിരസിനാണ് പ്രാധാന്യമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾ ഈ ശിരസും കൊണ്ട് എവിടെ പോകാനാണ്? നിങ്ങളുടെ ശിരസിനെ പ്രവർത്തിപ്പിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ അവ അവയവങ്ങൾ ആവശ്യമല്ലേ? കാര്യങ്ങൾ ചെയ്തിരുന്ന സമുദായത്തിലെ ആള് എന്ന് വരുമ്പോൾ ഈ ഇതര എന്നത് ബ്രാഹ്മണ സ്ത്രീ ആയിരിക്കാൻ ഒരു സാധ്യതയുമില്ല എന്ന രീതിയിൽ സമർത്ഥിക്കുന്നുണ്ട് ചില പണ്ഡിതന്മാർ. എന്തുമായിക്കൊള്ളട്ടെ, നാം മനസ്സിലാക്കേണ്ടത് ജ്ഞാനം പകർന്നു കൊടുക്കുന്ന കാര്യത്തിൽ ബ്രാഹ്മണനായിരിക്കണം എന്ന് നിർബന്ധമില്ലായിരുന്നു നമ്മുടെ സംസ്കാരത്തിൽ. അതൊക്കെ പിന്നീട് വന്നതാണ്. ജ്ഞാനം സിദ്ധിച്ചവൻ ആരോ അവനെ ബ്രാഹ്മണൻ എന്ന് വിളിക്കാം.
ആത്മജ്ഞാനം നേടിയവൻ. ജ്ഞാനവും വിജ്ഞാനവും രണ്ടാണ്. ആത്മാവിനെ കുറിച്ച്, ഈശ്വരനെ കുറിച്ച് സമഗ്രമായ ജ്ഞാനത്തെ ആരാണോ ആർജിക്കുന്നത്, സമ്പാദിക്കുന്നത്, അവനെ ബ്രാഹ്മണൻ എന്ന് വിളിക്കാം. അത് നേടാത്തവൻ ബ്രാഹ്മണനായി ജനിച്ചാൽ പോലും ബ്രാഹ്മണൻ എന്ന വിളിക്ക് അർഹനല്ല എന്നർത്ഥം. ഒരു പൂണൂൽ ശരീരത്തിൽ ധരിച്ചുകൊണ്ട് നടന്നാൽ മാത്രം ബ്രാഹ്മണനാകില്ല. ഒരു ബ്രാഹ്മണ സ്ത്രീയുടെ പുത്രനായി ജനിച്ചാൽ മാത്രം ബ്രാഹ്മണനാകില്ല. അവൻ ബ്രഹ്മജ്ഞാനം നേടേണ്ടതുണ്ട്. എന്താണ് ബ്രഹ്മം, എന്താണ് ആത്മാവ്, എന്താണ് പരമാത്മാവ്, ആരാണ് ഈശ്വരൻ? അതാണല്ലോ യഥാർത്ഥ ജ്ഞാനം. ഇപ്പൊ നമ്മള് പലതിനെക്കുറിച്ചും കെമിസ്ട്രി പഠിക്കാം, ഫിസിക്സ് പഠിക്കാം, ബയോളജി പഠിക്കാം, എക്കണോമിക്സ് പഠിക്കാം, പൊളിറ്റിക്കൽ സയൻസ് പഠിക്കാം, ഭാഷകൾ പഠിക്കാം. ഇതെല്ലാം അറിവ് തന്നെയാണ്. പക്ഷേ ഈ അറിവുകളെ എല്ലാം അറിവുകളാക്കുന്ന, നാം അറിയുന്നതിനെയെല്ലാം പ്രവർത്തിപ്പിക്കുകയും ആ അറിയുന്നതിനെയെല്ലാം നിലനിർത്തുകയും ചെയ്യുന്ന ഒരറിവുണ്ട്. ആ അറിവാണ് യഥാർത്ഥമായ അറിവ് എന്ന് പറയുന്നത്. ചാന്തോക്യത്തിലെ ഉദ്ദാലകൻ ശ്വേതകേതുവിനോട് പറയുന്നത് പോലെ, നീ അതറിഞ്ഞോ എന്നാണ്. ഏതൊന്നറിഞ്ഞാലാണോ പിന്നെ ഒന്നും അറിയേണ്ട എന്ന് നിനക്ക് തോന്നുന്നത്? ഏതൊന്നറിഞ്ഞില്ലെങ്കിൽ നീ ഒന്നും അറിഞ്ഞിട്ടില്ലയോ? അതിനെ നീ പഠിച്ചോ എന്നാണ് ചോദിക്കുന്നത് ശ്വേതകേതുവിന്റെ അടുക്കൽ. ആ അറിവാണ് ഞാൻ ഈ പറഞ്ഞത്. അത് ആത്മാവിനെ കുറിച്ചുള്ള അറിവാണ്, അത് ഈശ്വരനെ കുറിച്ചുള്ള അറിവാണ്, അത് ബ്രഹ്മത്തെക്കുറിച്ചുള്ള അറിവാണ്. ഇതെല്ലാം വ്യത്യസ്തമാണ് എന്ന് ധരിക്കേണ്ടതില്ല. അത് നമുക്ക് ആധ്യാത്മിക വിഷയങ്ങളിലുള്ള സാങ്കേതിക പദങ്ങളുടെ പരിജ്ഞാനക്കുറവ് കൊണ്ട് പലതരത്തിലുള്ളതായ സംശയങ്ങളും നമുക്കുണ്ടാകാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഐതരേയൻ ഏത് സമുദായത്തിൽ ജനിച്ചയാളാണ് എന്നത് പ്രസക്തമല്ല. വ്യാസൻ ഒരു മുക്കുവ സ്ത്രീയിൽ ജനിച്ചു എന്നാണ് പഠി പഠിക്കാറ് നമ്മൾ, ഇല്ലേ? സത്യകാമ ജാമ ജാബാലൻ, വ്യാധന്റെ കഥ, ഇറച്ചിവെട്ടുകാരൻ, ഇവരെല്ലാം എത്രയോ വലിയ പണ്ഡിതന്മാരായിരുന്നു. ആർക്കെല്ലാമാണ് അവര് ആത്മജ്ഞാനത്തെ പകർന്നു കൊടുത്തത്? അപ്പൊ നമ്മുടെ സംസ്കാരം ഒരിക്കലും ജാതീയമായി മാറ്റി നിർത്തി ഇന്ന ജാതിയിൽപ്പെട്ടവൻ അറിവുള്ളവൻ, ഇന്ന ജാതിയിൽപ്പെട്ടവൻ അറിവില്ലാത്തവൻ എന്ന് തരംതിരിച്ചിരുന്ന ഒരു സംസ്കാരമല്ല ഹിന്ദുവിൻ്റേത്. അതങ്ങനെ ആയി എങ്കിൽ പിൽക്കാലത്ത് നമ്മൾ തന്നെയാണ് അതിൻ്റെ കുറ്റക്കാർ.
പിന്നെ നമ്മളെ വിമർശിക്കുന്നവർ മനഃപൂർവ്വം ഇതിനെല്ലാം ആ രീതിയിലെടുത്ത് പെരുമാറും, ഇല്ലേ? ആലോചിച്ച് നോക്കൂ. വിരാട് പുരുഷ സങ്കല്പം ഇതിനകത്തും പറയുന്നുണ്ട് വിരാട് പുരുഷനെ കുറിച്ച്. വിരാട് പുരുഷ സങ്കല്പം, അതായത് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതായ ഒരു പുരുഷ സങ്കല്പമാണ് നമുക്ക് ഈശ്വരൻ. ശരിക്കും ആത്മസങ്കല്പവും ഇതും തമ്മിൽ എന്താണ് വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ചട്ടമ്പി സ്വാമികൾ ഒരിക്കൽ പറഞ്ഞു, ആത്മാവിനും ആത്മാവിനും ഇടയിൽ ശൂന്യമായ ഇടമില്ല എന്ന്. ചട്ടമ്പി സ്വാമിയുടെ വാക്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ആത്മാവിനും ആത്മാവിനും ഇടയിൽ ശൂന്യമായ ഇടമില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? ഒന്നേ ആത്മാവുള്ളൂ എന്നാണ്. എങ്കിൽ മൂന്ന് അധ്യായങ്ങളേ ഉള്ളൂ എന്ന് വയ്ക്കാം. ആദ്യത്തെ അധ്യായത്തെ മൂന്ന് ഖണ്ഡങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. മറ്റു രണ്ട് അധ്യായങ്ങളെയും ഖണ്ഡങ്ങളാക്കി തിരിച്ചിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് ഒരധ്യായം ഒരു ഖണ്ഡം എന്ന് തീരുമാനിക്കാം. അങ്ങനെയെങ്കിൽ അഞ്ച് ഖണ്ഡമാണ് വരേണ്ടത്. പക്ഷേ നാലാമത്തെ അധ്യായം ശാന്തിപാഠമാണല്ലോ. ആ അധ്യായത്തെയും ഒരു ഖണ്ഡമായിട്ടെടുത്താൽ ആറ് ഖണ്ഡങ്ങൾ ആറ് ഖണ്ഡങ്ങൾ അടങ്ങുന്നതും നാല് അധ്യായങ്ങളുള്ളതുമായ ഐതരേയ ഉപനിഷത്തിനെ ആത്മാവിനെ കുറിച്ചാണ് പ്രധാനമായി പ്രതിപാദിക്കുന്നത് എന്നതുകൊണ്ടും ആറ് ഖണ്ഡങ്ങൾ ഉള്ളതുകൊണ്ടും ആത്മഷൽക്കം എന്നുകൂടി ഒരു പേര് വന്നു. ഈ ഐതരേയ ആരണ്യകത്തിന്റെ രണ്ടാം ഭാഗമാണ് അതിലെ നാലധ്യായമാണിതെന്ന് ഞാൻ പറഞ്ഞു. ആ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും ചേർത്ത് ഉപനിഷത്ത് ഇറക്കിയിട്ടുണ്ട്, ഉപനിഷത്ത് ഉണ്ടായിട്ടുണ്ട്, നമുക്കിപ്പോൾ ലഭ്യമല്ല. ആ രണ്ട് ഭാഗങ്ങളെ മുഴുവനായി ചേർത്തുകൊണ്ട് മഹാ ഐതരേയ ഉപനിഷത്ത് എന്ന് പറഞ്ഞൊരു ഉപനിഷത്ത് ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. രചിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, എഴുതിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതെന്തുമായിക്കോട്ടെ, അതിൽ ഞാൻ പോകുന്നില്ല. അപ്പോൾ ഈ ആറ് ഖണ്ഡങ്ങളുള്ളതും നാല് അധ്യായങ്ങളുള്ളതുമായ ഐതരേയോപനിഷത്തിലെ ശാന്തിപാഠം മാറ്റി നിർത്തിയാൽ മൂന്ന് അധ്യായങ്ങളിലൂടെ പറഞ്ഞു പോകുന്നതാണ് ഈ ഉപനിഷത്ത്. മുപ്പത്തിമൂന്ന് മന്ത്രങ്ങളാണ് ഉള്ളത്. അതിൽ ഇരുപത്തിമൂന്ന് മന്ത്രങ്ങളും ഒന്നാമത്തെ അധ്യായത്തിലെ മൂന്ന് ഖണ്ഡങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നു. പിന്നീടുള്ളതിൽ ആറ് മന്ത്രങ്ങളും പിന്നീട് വരുന്ന മൂന്നാമത്തെ അധ്യായത്തിൽ നാല് മന്ത്രങ്ങളുമാണ് ഉള്ളത്. ഈ ഉപനിഷത്തിനുള്ള ഏറ്റവും വലിയ പ്രാധാന്യം, നമ്മൾ വേദങ്ങളിലെ നാല് മഹാവാക്യങ്ങൾ എന്ന് പറയുന്നതിൽ ഒരു വാക്യം ഈ ഉപനിഷത്തിലേതാണ്. തത്വമസി നമ്മൾ ഒരെണ്ണം പറയാറുണ്ട്, ഇല്ലേ? പിന്നെ അയമാത്മാ ബ്രഹ്മ, ഇല്ലേ? പിന്നെ പ്രജ്ഞാനം ബ്രഹ്മ, പിന്നെ ഇല്ലേ?
നാന്യത് കിഞ്ചന വിഷത സ ഈക്ഷത ലോകം നുസൃജായിതി. എന്താണ് ഇതിൽ പറയുന്നത്? ആത്മാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ സൃഷ്ടിക്കണമെങ്കിൽ ആര് സൃഷ്ടിക്കണം? ഈ ആത്മാവ് തന്നെ വേണം സൃഷ്ടി നടത്താൻ, ഇല്ലേ?
ആത്മാവിനെ മാത്രമേ ആത്മാവിനെ മാത്രമേ
ആ ആത്മാവ് മാത്രല്ലേ ഉള്ളൂ.
വേറൊന്നും പാടില്ല.
അപ്പൊ ആത്മാവ് എന്ത് ചിന്തിച്ചു? ആത്മാവ് ചിന്തിച്ചത് ഞാൻ ഈ ലോകങ്ങളെ സൃഷ്ടിക്കട്ടെ.
എല്ലാവരും ഞാൻ തന്നെ, എല്ലാം ഞാൻ തന്നെ, എല്ലാം ഞാനാവുന്നു,
ആ ഒന്നല്ലേ ഉള്ളൂ, വേറൊന്നുമില്ലല്ലോ.
എല്ലാം എല്ലാം ഞാനാവുന്നു.
ആ ഇതാണ് ഇവിടെ ഇതാണ് ഇവിടെ സാധാരണ നമ്മൾ ബ്രഹ്മം എന്നുപയോഗിക്കും ചിലര്, ചിലർ പരമാത്മാ എന്നുപയോഗിക്കും, ചിലർ ആത്മാ എന്നുപയോഗിക്കും.
അതാണ് പറയുന്നത്.
ഇതൊക്കെ വേറെ വേറെയായിട്ട് കരുതുമ്പോഴാണ് ഈ കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. സത്യത്തിൽ ഇതൊക്കെ ഒന്ന് തന്നെയാണ്. ബ്രഹ്മം എന്ന പദത്തിന് പകരം ഇവിടെ ആത്മാ എന്ന പദം ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കുറെ പറഞ്ഞു പോയത് കൊണ്ട് ഞാൻ വിശദമായിട്ടൊന്നും അതിനകത്തേക്ക് പോകുന്നില്ല. ഇതില് അപ്പോ സൃഷ്ടിക്കുന്നു, എന്തൊക്കെ സൃഷ്ടിക്കുന്നു, എന്തൊക്കെ സൃഷ്ടിക്കണം? ഈ പ്രപഞ്ചം സൃഷ്ടിക്കുമ്പോൾ അന്തരീക്ഷം വേണം, വേണ്ടേ?
പിന്നെ എല്ലാം
ഏ സ്വർഗവും അന്തരീക്ഷവും ഭൂമിയും എല്ലാം സൃഷ്ടിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെയാണ് സൃഷ്ടിക്കുന്നത്? എല്ലാ വരികളും ഞാൻ വായിക്കുന്നില്ല. ദിവം ജൗ പ്രതിഷ്ഠന്തരിക്ഷം മരീചയ പൃഥിവീ മരോയാം അധസ്ഥാത്ത ആപഹ. എന്തൊക്കെ സൃഷ്ടിച്ചു എന്നാണ്? മരീചി മരം അപ്പ്, അമ്പസ് മരീചി മരം അപ്പ്. ഇതാണ് ഉണ്ടാക്കാൻ ആള് വേണ്ട എനിക്ക്. ഞാനാണെങ്കിൽ ഞാൻ, അതെന്താ പറയാത്തെ? ഉണ്ടാക്കാൻ ആള് വേണ്ടേ? ഉണ്ടാക്കുന്നവൻ വേണം, ഉണ്ടാക്കുവാനുള്ള ജ്ഞാനം വേണം. എന്നാൽ ഉണ്ടാക്കപ്പെടുന്ന വസ്തു അതിന്റെ ലക്ഷ്യമാകുന്നത് ഏതോ അത്. ഇത് മൂന്നുണ്ടാവണം. അതിനെ ത്രിപുടി എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട് ഇല്ലേ? ആധ്യാത്മിക ഭാഷയിൽ ത്രിപുടി എന്നാണ് പറയുക. ജ്ഞാനം, ജ്ഞേയം, ജ്ഞാതാവ് എന്ന് പറയും ഇല്ലേ? വേണ്ടേ? അപ്പൊ ഞാൻ പറയുന്നത് സൃഷ്ടി ഇവിടെ പറയുന്നത് എന്താണ്? ഓം ആത്മാവാ ഇതമേക ഏവാഗ്ര ആസീത് എന്ന് പറയുമ്പോ ഒന്നാമത്തെ ഖണ്ഡം സൃഷ്ടിയെക്കുറിച്ചാണ് പറയുന്നത് എന്നാണല്ലോ ഞാൻ പറഞ്ഞത്. ഈ വാക്യത്തിന്റെ അർത്ഥമല്ല ഞാനാ പറഞ്ഞത്. ഒന്നാമത്തെ അധ്യായം സൃഷ്ടിയെക്കുറിച്ച് പറയുന്നു. അപ്പൊ സൃഷ്ടിക്കുന്നു, ആരുമായിക്കൊള്ളട്ടെ. എവിടെയാണ് ഈ സാമഗ്രി?
മനസ്സിൽ
അല്ല, അവിടെയാണ് ഈ വാക്യത്തിന്റെ അർത്ഥം. അതായത് സൃഷ്ടിക്ക് മുമ്പ്, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നത് ആത്മാവ് മാത്രമാണ് എന്നർത്ഥം. ആത്മാവാണ്.
ആത്മാവുണ്ടായിരുന്നു, എല്ലായിടത്തും വ്യാപിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ഉണ്ടാക്കണ്ടേ എന്തെങ്കിലും? അപ്പൊ ആത്മാവുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതൊന്ന് ഈ മന്ത്രമൊന്ന് നമുക്ക് വായിക്കാം. ഓം ആത്മാവം ഇതമേക ഏവ ആസീത്. ഈ പ്രപഞ്ചം മുഴുവൻ ഒരേ ഒരു ആത്മാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അർത്ഥം.
പരമാത്മാ.
എനിക്കും നിങ്ങൾക്കും വേറെ വേറെ ആത്മാവ് ഉണ്ടായിരുന്നു എന്നല്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ആത്മാവിനും ആത്മാവിനും ഇടയിൽ ശൂന്യമായ ഇടമില്ല എന്ന് ചട്ടമ്പി സ്വാമികളുടെ വാക്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചിരുന്നു.